വരാൻ പോകുന്ന തിരുവിതാംകൂർ devaswom board L D C പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളാണ് നമ്മളിവിടെ തുടർച്ചയായിട്ട് ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ചെയ്ത ക്ലാസ്സുകളെല്ലാം ഒരു പ്ലേലിസ്റ്റാക്കി നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം ഈ ഫ്രീ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇന്ന് ഒരു ജി കെയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ക്ലാസ്സാണ്. പിന്നെ ഈ ക്ലാസ്സുകൾ മാത്രമല്ല, പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കും അതുപോലെ എല്ലാ കണ്ടൻറ്റും നോട്ട്സും കാര്യങ്ങളും എല്ലാം ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് വേണമെന്നുള്ളവർക്ക് വേണ്ടി നമ്മളൊരു കോഴ്സ് കൂടെ ചെയ്യുന്നുണ്ട്. അത് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ devaswom L D C എന്ന് WhatsApp ഇൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. യു എൻ ഒ അഥവാ യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ. പലപ്പോഴും ദേവസ്വം ബോർഡ് പരീക്ഷകളിൽ യു എൻ ഒയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. ഇതുപോലെ അന്താരാഷ്ട്ര സംഘടനകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ യു എൻ രൂപീകരിക്കപ്പെട്ട വർഷം ഏത്, അതുപോലെ തന്നെ യു എൻ ഒയുടെ ആസ്ഥാനം എവിടെ, യു എൻ ഒയുടെ ഔദ്യോഗിക ഭാഷകൾ ഏതൊക്കെയാണ്, അതൊക്കെ എത്ര എണ്ണമുണ്ട്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ, ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ബേസിക് ചോദ്യങ്ങൾ ഈ യുണൈറ്റഡ് നേഷൻസുമായി ബന്ധപ്പെട്ട് നമ്മൾ എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് ഓർത്തിരിക്കാനുള്ളത്. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ക്യാപ്സ്യൂൾ പോലെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചേക്കുവാണ്. ഈ ഒരു വീഡിയോയിലെ കാര്യങ്ങൾ ഇന്ന് തന്നെ പഠിച്ചു പോവുക. ഇത് കൂടാതെ അന്താരാഷ്ട്ര സംഘടനകളോ സംഘടനകളൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കണം. ഇപ്പോൾ ഇന്ന് ഈ ഒരു കാര്യം നിങ്ങൾ പക്കായായിട്ട് പഠിക്കുക. Okay, U N O United Nations Organization അഥവാ ഐക്യരാഷ്ട്ര സംഘടന, ലോക സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വളരെയധികം പ്രാധാന്യമുള്ള ഒരു സംഘടനയാണ് ഈ ഐക്യരാഷ്ട്ര സംഘടന എന്ന് പറയുന്നത്. പക്ഷേ ഇത് സ്ഥാപിതമാകുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ മുൻഗാമിയൊക്കെ ആയിട്ട് ആദ്യമായിട്ട് വേറൊരു സംഘടന വന്നായിരുന്നു. അപ്പോൾ യു എന്നിനെ പറ്റി പഠിക്കുമ്പോൾ ആദ്യം ആ ഒരു സംഘടനയെപ്പറ്റി, ഇതിൻ്റെ മുൻഗാമിയായിട്ടുള്ള സംഘടനയെപ്പറ്റി നമ്മൾ ആദ്യം ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിരിക്കണം. അതിൻ്റെ പേരാണ് ലീഗ് ഓഫ് നേഷൻസ് അഥവാ സർവ്വരാജ്യ സഖ്യം. ആദ്യം ഉണ്ടായ സംഘടന എന്നുള്ള ടേം ഒന്ന് ഓർത്തോണം, ലീഗ് ഓഫ് നേഷൻസ് അഥവാ സർവ്വരാജ്യ സഖ്യം. ഞാൻ ആദ്യം ഉണ്ടായത് എന്നൊക്കെ എടുത്തു പറഞ്ഞായിരുന്നല്ലോ. നമ്മുടെ മാസങ്ങളിൽ, ഒരു വർഷത്തിലെ മാസങ്ങൾ തുടങ്ങുമ്പോൾ ഏറ്റവും ആദ്യത്തെ മാസം ഏതാണ്? അത് ജനുവരിയാണ് എന്നെല്ലാവർക്കും അറിയാം. ജനുവരിയാണ് ഏറ്റവും ആദ്യത്തെ മാസം അല്ലേ? അപ്പോൾ ആദ്യത്തെ മാസത്തിന് കൊടുക്കുന്ന നമ്പർ ഏതാണ്? ഒന്നാമത്തെ മാസം ഒന്നല്ലേ? ഒരു പൂജ്യവും കൂടെ ഇട്ടാൽ പത്ത്, ജനുവരി പത്ത് എന്ന് ഓർത്തിരിക്കാമല്ലോ. അപ്പോൾ ലീഗ് ഓഫ് നേഷൻസ് ആദ്യത്തെ സംഘടന ജനുവരി പത്തിലേക്ക് എത്താമല്ലോ. ആ പത്തിൻ്റെ ഇരട്ടി എത്രയാണ്? ഇരുപത്. അപ്പം പത്ത് ഇരുപത് എന്നീ നമ്പറുകൾ ഇതുമായിട്ട് കണക്ട് ചെയ്ത് ഓർത്തിരിക്കാമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ് ഈ ലീഗ് ഓഫ് നേഷൻസ് സ്ഥാപിതമായത്. ആ വർഷം ഇപ്പം തന്നെ പഠിച്ചല്ലോ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ് ലീഗ് ഓഫ് നേഷൻസ് സ്ഥാപിതമായത്. ജനുവരി ആദ്യത്തെ മാസം ജനുവരി, ജനുവരി, ജ ന എന്നീ അക്ഷരങ്ങൾ നമുക്ക് കിട്ടുമല്ലോ. ജനീവ എന്ന് നമുക്ക് കണക്ട് ചെയ്യാമല്ലോ. ജനീവ, ജനീവയാണ് ഈ ലീഗ് ഓഫ് നേഷൻസിൻ്റെ ആസ്ഥാനം. ഒട്ടുമിക്ക എല്ലാ ലോകോത്തര സംഘടനകളുടെ ആസ്ഥാനം ജനീവ വരുന്ന കുറേ സംഘടനകളുണ്ട്, അതൊക്കെ നമ്മൾ പഠിക്കണം. അപ്പോൾ ജനീവയാണ് ഈ ലീഗ് ഓഫ് നേഷൻസിൻ്റെയും ആസ്ഥാനം. സ്വിറ്റ്സർലൻഡിലെ ജനീവയാണ് ലീഗ് ഓഫ് നേഷൻസിൻ്റെ ആസ്ഥാനം. അതുപോലെ തന്നെ നാൽപ്പത്തിരണ്ട് അംഗരാജ്യങ്ങളായിരുന്നു ഇതിൻ്റെ സ്ഥാപക അംഗസംഖ്യ എന്ന് പറയുന്നത്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് അംഗരാജ്യങ്ങളായിരുന്നു സ്ഥാപക അംഗ അംഗസംഖ്യ. സ്ഥാപക അംഗസംഖ്യ എത്രയായിരുന്നു എന്ന് ചോദിച്ചാൽ നാൽപ്പത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പത്തിനാണിത് സ്ഥാപിതമായത്. ജനീവയാണ് ലീഗ് ഓഫ് നേഷൻസിൻ്റെ ആസ്ഥാനം. അതുപോലെ നാൽപ്പത്തിരണ്ട് ആയിരുന്നു സ്ഥാപക അംഗസംഖ്യ. ഒരു ബേസിക് ചെറുതായിട്ട് കാര്യങ്ങളൊക്കെ ഞാൻ പറയുകയാണ് മത്സര പരീക്ഷയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ. നമ്മൾ കാര്യങ്ങളിലേക്ക് വരുവാണ് ഡീറ്റെയിൽ ആയിട്ട്. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് രൂപം കൊണ്ട ഒരു അന്താരാഷ്ട്ര സമാധാന സംഘടനയാണ് ഈ ലീഗ് ഓഫ് നേഷൻസ്. അതിൻ്റെ ബേസിക് ഐഡിയ ആണ്. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്നാണ് ഈ ഒരു ലോകത്ത് സമാധാനം വേണമെന്ന ചിന്തയോടെ രാജ്യങ്ങൾ ചേർന്ന് ഈ ലീഗ് ഓഫ് നേഷൻസ് ഉണ്ടാക്കിയത്. രാഷ്ട്രങ്ങളുടെ സ്വയം നിർണയാവകാശം ഉറപ്പുവരുത്തു വരുത്തിക്കൊണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ സമാധാനവും സുരക്ഷിതത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ലീഗ് ഓഫ് നേഷൻസ് നിലവിൽ വന്നത്. ഐക്യരാഷ്ട്രസഭയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടന ഏത് എന്ന് ചോദിച്ചാൽ അത് ലീഗ് ഓഫ് നേഷൻസ് ആണ്. മുൻഗാമി, ഐക്യരാഷ്ട്രസഭയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടനയാണ് ഈ ലോകരാജ്യ സഖ്യം അഥവാ സർവ്വരാജ്യ സഖ്യം അഥവാ ലീഗ് ഓഫ് നേഷൻസ്. ഈ ഒരു ടേം പരീക്ഷകളിൽ, PSC പരീക്ഷകളിലും അതുപോലെ വിവിധ മത്സര പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു പോയിന്റാണ്. ഐക്യരാഷ്ട്രസഭയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടനയാണ് സർവ്വരാജ്യ സഖ്യം അഥവാ ലീഗ് ഓഫ് നേഷൻ. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമുണ്ടായ സമാധാന സംഘടനയാണല്ലോ ലീഗ് ഓഫ് നേഷൻസ്. അപ്പോൾ അതിൻ്റെ പ്രധാന ലക്ഷ്യം എന്തായിരിക്കും? അത് കണ്ടേക്കുന്ന ഏറ്റവും വലിയ ഭീകരമായിട്ടുള്ള സംഭവം ഒന്നാം ലോക മഹായുദ്ധമാണല്ലേ. അപ്പം വീണ്ടും ഒരു മഹായുദ്ധം ഉണ്ടാകാതിരിക്കുക എന്നുള്ളതായിരിക്കണം ആണല്ലോ അതിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അത് തന്നെയാണ് അതിൻ്റെ ലക്ഷ്യം. രണ്ടാമതൊരു ലോക മഹായുദ്ധം ഉണ്ടാകാതെ തടയുക എന്നതായിരുന്നു ലീഗ് ഓഫ് നേഷൻസിൻ്റെ പ്രധാന ലക്ഷ്യം. ഞാൻ പറയുന്ന കൂട്ടത്തിൽ തന്നെ അങ്ങ് മനസ്സിൽ പറഞ്ഞ് പഠിച്ചു പോക്കോണം. അതുപോലെ തന്നെ ഈ സർവ്വരാജ്യ സഖ്യത്തിൻ്റെ രൂപീകരണത്തിന് വഴി തെളിച്ച സന്ധി ഏത്, അതുപോലെ ട്രീറ്റി ഏത് എന്നൊക്കെ ചോദിക്കാം. വേഴ്സായി സന്ധി എന്ന് ഓർത്തിരിക്കുക, ആ ഒരു ടേം ഓർത്തിരിക്കുക. വേഴ്സായി സന്ധി, വേഴ്സായി സന്ധി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ഇതാണ് ഈ സർവ്വരാജ്യ സഖ്യത്തിൻ്റെ രൂപീകരണത്തിന് കാരണമായ സന്ധി. ഒരു വഴിയില്ലെങ്കിൽ പോലും നിങ്ങൾ തമ്മിലടിക്കരുത്, വേറെ വഴിയൊന്നും ഇല്ലെങ്കിലും തമ്മിലടിക്കരുത്. പതിനെട്ടടവും പയറ്റി നോക്കണം, പത്തൊമ്പതാമത്തെ അടവ് മാത്രമാണ് യുദ്ധമെന്ന് മനസ്സിലാക്കുക. അങ്ങനെയൊക്കെ ചുമ്മാ ഒരു സെൻറ്റൻസ് അങ്ങ് ഓർത്താൽ മതി. ഒരു വഴിയില്ലെങ്കിലും യുദ്ധം ചെയ്യൽ, വഴി വേഴ്സായി, വേഴ്സായി ഓർത്തിരിക്കാമല്ലോ. പത്തൊമ്പതാമത്തെ അടവാണ് യുദ്ധം. പത്തൊമ്പത് പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ വേഴ്സായി സന്ധിയാണ് സർവ്വരാജ്യ സഖ്യത്തിൻ്റെ രൂപീകരണത്തിന് വഴിതെളിച്ച സന്ധി എന്ന് ഓർത്തിരിക്കുക. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ രൂപീകരണത്തിന് വഴിതെളിച്ച സന്ധി ട്രീറ്റി ഓഫ് വേഴ്സായി അല്ലെങ്കിൽ വേഴ്സായി സന്ധി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് നയൻറ്റീൻ നയൻറ്റീൻ ഓർക്കുക. ഓക്കെ, സർവ്വരാജ്യ സഖ്യം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആര് എന്ന് ചോദിക്കാം. രണ്ടുപേർ അടിയുണ്ടാക്കുമെങ്കിൽ നമ്മൾ പിടിച്ചു മാറ്റാൻ വേണ്ടി, അടിയുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണല്ലോ ലീഗ് ഓഫ് നേഷൻസ് അഥവാ സർവ്വരാജ്യ സഖ്യം. ഇപ്പോൾ രണ്ടുപേർ അടിയുണ്ടാക്കുമ്പോൾ പിടിച്ചു മാറ്റാൻ കൂടെ വേണ്ടിയാണെന്ന് ചുമ്മാ ഒരു ഐഡിയ അങ്ങ് ഓർത്താൽ പിടിച്ച് മാറ്റുക, വിടറ അവനെ വിടറ അവനെ വിടറ വിടറ, വാക്കിൽ നിന്ന് വിഡ്ര, വുഡ്രോ, വുഡ്രോയിലേക്ക് എത്താമല്ലോ. വുഡ്രോ വിൽസൺ എന്നൊരു പേര് ഓർത്തിരിക്കാമല്ലോ.
വുഡ്രോ വിൽസൺ. ആ ഒരു വ്യക്തിയാണ് ഈ ഒരു ആശയം, സർവ്വരാജ്യ സഖ്യം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. വുഡ്രോ വിൽസൺ വുഡ്രോ വിൽസൺ ആണ് ഈ ഒരു സർവ്വരാജ്യ സഖ്യം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. വുഡ്രോ വിൽസൺ ആണ് സർവ്വരാജ്യ സഖ്യം എന്ന ആശയം മുന്നോട്ട് വെച്ചത് എന്ന് അറിഞ്ഞിരിക്കുക. എന്നാൽ ഈ സർവ്വരാജ്യ സഖ്യത്തിൽ അംഗമല്ലാതിരുന്ന ഒരു പ്രമുഖ രാജ്യമുണ്ട്. അത് നമ്മുടെ ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു രാജ്യമാണെന്ന് തന്നെ നമുക്ക് പറയാം, നമ്മുടെ അമേരിക്ക. അമേരിക്ക ഈ ഒരു സർവ്വരാജ്യ സഖ്യത്തിൽ അംഗമല്ലാതിരുന്നു. അപ്പം അമേരിക്ക താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് രാജ്യമാണ് സർവ്വരാജ്യ സഖ്യത്തിൽ അംഗമല്ല അല്ലാതിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്ഷനുകൾ തരുമ്പോൾ ഓപ്ഷൻ എയിൽ തന്നെ അമേരിക്ക വരും. അപ്പോൾ അമേരിക്ക എപ്പോഴും സമാധാനത്തിൻ്റെ കാവൽക്കാർ, വെസ്റ്റ് അങ്ങനെയാണല്ലോ എന്നുള്ള രീതിയിലുള്ള ചിന്തയിൽ നമ്മളത് അമേരിക്ക ആണെന്ന് ഓർക്കത്തില്ല. പക്ഷേ ഓർത്തോണം, അമേരിക്ക സർവ്വരാജ്യ സഖ്യത്തിൽ അംഗം സഖ്യത്തിൽ അംഗമല്ലാതിരുന്ന രാജ്യമാണ്. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ രൂപീകരണത്തിന് കാരണമായ പതിനാലിന നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചതും നമ്മൾ നേരത്തെ പറഞ്ഞ വുഡ്രോ വിൽസൺ ആണ്. പതിന പതിനാലിന നിർദ്ദേശങ്ങൾ, സർവ്വരാജ്യ സഖ്യവുമായി ബന്ധപ്പെട്ട പതിനാലിന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതും ഈ പറയുന്ന വുഡ്രോ വിൽസൺ ആണ് എന്ന് ഓർത്തിരിക്കുക. പേരൊന്ന് ഓർത്തോണം, വുഡ്രോ വിൽസൺ. വുഡ്രോ വിൽസൺ എന്ന പേര് ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, വുഡ്രോ വിൽസൺ ആണ് സർവ്വരാജ്യ സഖ്യത്തിൻ്റെ രൂപീകരണത്തിന് കാരണമായ പതിനാലിന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. പതിനാലിന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത് വുഡ്രോ വിൽസൺ. പതിനാലിന നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കപ്പെട്ട അന്താരാഷ്ട്ര സമ്മേളനം ഏത് എന്ന് ചോദിച്ചാൽ പാരീസ് സമ്മേളനം നയൻറ്റീൻ നയൻറ്റീൻ, പാരീസ് കോൺഫറൻസ്. പതിനാലിന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച സമ്മേളനം Paris conference nineteen nineteen. Okay, അതോടെ ഒന്ന് ഈ കൂട്ടത്തിൽ ഓർത്തിരിക്കുക. ഈ സർവ്വരാജ്യ സഖ്യത്തിൻ്റെ ഭരണഘടന അറിയപ്പെടുന്നത് കവനൻറ്റ് എന്ന പേരിലാണ്. കവനൻറ്റ് ടേം എന്ന് ഓർത്തോ ഓർത്തോളുക, കവനൻറ്റ്. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ ഭരണഘടന അറിയപ്പെടുന്നത് കവനൻറ്റ്. കവനൻറ്റ്, സർവ്വരാജ്യ സഖ്യത്തിൻ്റെ ഭരണഘടന കവനൻറ്റ്. ടേമുകളൊക്കെ നിങ്ങൾ പരീക്ഷയ്ക്ക് ഓർത്തോളും. ജസ്റ്റ് ഒന്ന് മനസ്സിൽ ഞാൻ ഈ പറയുമ്പോൾ തന്നെ അങ്ങ് ആവർത്തിച്ച് അങ്ങ് നൈസായിട്ട് പറഞ്ഞു പോയാൽ മതി. റിപ്പീറ്റഡ് ആയിട്ട് അങ്ങ് പറഞ്ഞു പോയാൽ ഓർത്തോളും പരീക്ഷയ്ക്ക്. നമുക്ക് കറക്റ്റ് ഓപ്ഷൻ കറപ്പിച്ചാൽ മതിയല്ലോ. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ നിയമസംഹിത ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ജൂൺ ഇരുപത്തെട്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ജൂൺ ഇരുപത്തെട്ടിനാണ് സർവ്വരാജ്യ സഖ്യത്തിൻ്റെ നിയമസംഹിത ഒപ്പുവെച്ചത്. ഇനിയുള്ള കാലത്ത് ഇങ്ങനെ ഡേറ്റൊക്കെ കറക്റ്റായിട്ട് എടുത്ത് ചോദിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ ചോദിക്കുക. എന്നാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ച് പോകുന്നുണ്ടെന്നേ ഉള്ളൂ. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ ആദ്യ സമ്മേളനത്തിൻ്റെ വേദിയും പാരീസ് ആയിരുന്നു. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ ആദ്യ സമ്മേളനത്തിൻ്റെ വേദി പാരീസ് ആയിരുന്നു. ആദ്യ പൊതുസമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നവംബർ പതിനഞ്ച് ജനീവയിലാണ്. അതുപോലെ തന്നെ സർവ്വരാജ്യ സഖ്യത്തിൻ്റെ സെക്രട്ടറി ജനറൽമാർ Sir James Eric Drummond, Joseph Avonall, Sean Lester എന്നിവയായിരുന്നു. സർ ജെയിംസ് എറിക് ഡയമണ്ട്, ഞാൻ പേരുകളുടെ ആദ്യത്തെ അക്ഷരം ഒന്ന് എഴുതാം. Sir James Eric Diamond, Sir James Eric Diamond. പിന്നെ ജോസഫ് അവനോൾ, ജോസഫ് അവനോൾ, ജെ കൂട്ടി രണ്ടുപേരായ. പിന്നെ സീൻ ലെസ്റ്റർ, സീൻ ലെസ്റ്റർ. ഈ ഒരു പേരുകൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ഓർത്തിരിക്കുക. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ സെക്രട്ടറി ജനറൽമാരാണ് ജെയിംസ് എറിക് ഡ്രമണ്ടും അതുപോലെ ജോസഫ് അവനോളും സീൻ ലെസ്റ്ററും. സീൻ ലെസ്റ്ററാണ് അവസാനത്തേത്, അയർലൻഡുകാരനായിരുന്നു. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സർവ്വരാജ്യ സഖ്യത്തിൻ്റെ സെക്രട്ടറി ജനറൽ ആയിരുന്നത് ആര് എന്ന് ചോദിച്ചാൽ ആരാണ്? സീൻ ലെസ്റ്റർ. അവസാനത്തെ വ്യക്തിയാണല്ലോ രണ്ടാം ലോക മഹായുദ്ധമായിട്ട് കാലഘട്ടമായിട്ട് അടുത്ത് വരുന്നത്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സർവ്വരാജ്യ സഖ്യത്തിൻ്റെ സെക്രട്ടറി ജനറൽ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ സീൻ ലെസ്റ്ററാണ്. അപ്പം James Eric Drummond, Joseph Avenol, Sean Lester എന്നിവരൊക്കെയായിരുന്നു സർവ്വരാജ്യ സഖ്യത്തിൻ്റെ സെക്രട്ടറി ജനറൽമാർ. സർവ്വരാജ്യ സഖ്യത്തിൻ്റെ പ്രധാന ഘടകങ്ങളാണ് സമിതി അഥവാ കൗൺസിലും അതുപോലെ സഭ അഥവാ അസംബ്ലിയും പിന്നെ സെക്രട്ടേറിയറ്റ് എന്നിവ. സമിതി, സഭ, സെക്രട്ടേറിയറ്റ് എന്നിവ പ്രധാന ഘടകങ്ങളാണെന്നൊക്കെ ജസ്റ്റ് ഞാൻ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഒന്നും വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും ചോദിക്കത്തൊന്നുമില്ല. സർവ്വരാജ്യ സഖ്യം പിരിച്ചുവിട്ട വർഷം പിരിച്ചുവിട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷമാണ്. എന്തായാലും നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, കാരണം രണ്ടാം ലോക മഹായുദ്ധം ആ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ നാൽപ്പത്തി ആറിലേക്ക് എത്തുക. നാൽപ്പത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏപ്രിൽ ഇരുപതിനാണ് ഇത് പിരിച്ചുവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏപ്രിൽ ഇരുപതിനാണ് സർവ്വരാജ്യ സഖ്യം പിരിച്ചുവിട്ടത്. അപ്പോൾ സർവ്വരാജ്യ സഖ്യം രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പത്ത്, പിരിച്ചുവിട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏപ്രിൽ ഇരുപത്. ഇത്രയൊക്കെ പോയിന്റുകൾ ഒരു മത്സര പരീക്ഷയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ സർവ്വരാജ്യ സഖ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു. ഇനി നമ്മൾ യു എൻ ഒ അഥവാ യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ, ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോകുന്നത്. എന്തായാലും രണ്ടാം ലോക മഹായുദ്ധം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കറക്റ്റ് വർഷം ചിലപ്പം ആ ഒരു മൊമെൻറ്റിൽ നമ്മൾ മറന്നുപോയാലും നാൽപ്പതുകളാണ് എന്ന് ഓർമ്മയുണ്ടല്ലോ. ഈ യു എൻ ഒ ഐക്യരാഷ്ട്ര സംഘടന എന്ന് പറയുന്നത് ഇത്രയും ലോകരാജ്യങ്ങളോട് യുദ്ധം ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനം ആഗ്രഹിക്കുന്ന ഒരു സംഘടനയാണല്ലോ. ലോക സമാധാനത്തിന് വേണ്ടി നിലനിൽക്കുന്ന ഒരു സംഘടനയാണ് യു എൻ ഒ അഥവാ ഐക്യരാഷ്ട്ര സംഘടന. അപ്പോൾ ഇത്രയും വലിയ രാജ്യങ്ങളോട് യുദ്ധം ചെയ്യരുത് എന്ന് പവർഫുള്ളായിട്ട് പറയണമെങ്കിൽ അത്രയും പഞ്ചുള്ള ഒരു സംഘടനയാണെന്ന് ഓർക്കാമല്ലോ. പഞ്ച് പഞ്ചെന്നൊക്കെ പറയാൻ കാരണം അഞ്ചിലേക്ക് എത്താൻ വേണ്ടിയാണ്. നാൽപ്പതുകൾക്ക് ശേഷമാണ് എന്ന് നമുക്ക് കോമൺ ആ ഒരു ഐഡിയ ഉള്ളവർക്ക് പഞ്ച് അഞ്ച് നാൽപ്പത്തി അഞ്ചാണ് എന്ന് പരീക്ഷയ്ക്ക് കൺഫ്യൂഷനില്ല, അത് ഓർത്തിരിക്കാൻ വേണ്ടിയാണ് ആ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത്. അപ്പം നാൽപ്പത്തി അഞ്ചിലാണ് ഇത് രൂപീകൃതമായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒരു ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതിയാണ് യു എൻ ഒ അഥവാ ഐക്യരാഷ്ട്ര സംഘടന സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാല്. ഇതിൻ്റെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ന്യൂയോർക്കിലെ മാൻഹാട്ടനാണ് ഐക്യരാഷ്ട്ര സംഘടന അഥവാ യു എൻ ഒയുടെ ആസ്ഥാനം. ന്യൂയോർക്കിലെ മാൻഹാട്ടനാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം. നമ്മുടെ League of Nations U S A ഇല്ലായിരുന്നു. യു എന്നിലേക്ക് വരുമ്പോൾ യു എസ് എയും കാര്യം അമേരിക്ക വന്നു. അമേരിക്കയിലെ പ്രധാനപ്പെട്ട സ്ഥലമാണല്ലോ ന്യൂയോർക്ക്. അപ്പോൾ ഓർത്തിരിക്കുക, ന്യൂയോർക്കാണ് ഇതിൻ്റെ ആസ്ഥാനം. അതുപോലെ തന്നെ ഇതിനൊരു യൂറോപ്യൻ ആസ്ഥാനമുണ്ട്. യൂറോപ്യൻ ആസ്ഥാനം ഏതാണ്? ജനീവ തന്നെയാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ യൂറോപ്യൻ ആസ്ഥാനം. നമ്മുടെ ലീഗ് ഓഫ് നേഷൻസിൻ്റെ അതേ ആസ്ഥാനമായ ജനീവ തന്നെയാണ് യൂറോപ്യൻ ഹെഡ് ക്വാർട്ടേഴ്സ്. യൂറോ യൂറോപ്യൻ ആസ്ഥാനം ജനീവയാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, ലോകത്തിലെ ഏറ്റവും വലിയ കായികേതര അന്താരാഷ്ട്ര സംഘടനയാണ് യു എൻ ഒ. ലോകത്തിലെ ഏറ്റവും വലിയ കായികേതര അന്താരാഷ്ട്ര സംഘടന ഏത് എന്ന് ചോദിച്ചാലും ഉത്തരം യു എൻ ഒ ആണ്. മനുഷ്യാവകാശ സങ്കല്പത്തിന് ഉത്തേജനം നൽകിയ ഒരു സംഘടനയാണ് ഈ ഐക്യരാഷ്ട്ര സംഘടന. ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണത്തിന് വഴി തെളിച്ച ഉടമ്പടി ഏത് എന്ന് ചോദിക്കാം. ഏറ്റവും അവസാനം രണ്ടാം ലോക മഹായുദ്ധം ഒക്കെ നമ്മൾ നേരിൽ കണ്ട് ഏറ്റവും ലാസ്റ്റ് അറ്റ് ലാസ്റ്റ് ആണല്ലോ യു എൻ ഒ ഉണ്ടായത്. ഇപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം പോലെ ജപ്പാനിലൊക്കെ ആറ്റം ബോംബൊക്കെ ഇട്ട് അത്രയും ഭീകരമായിട്ടുള്ള സംഭവങ്ങൾ നടന്ന ഇതെല്ലാം ഇതിൻ്റെ ഒരു കാരണമായിട്ട് ഏറ്റവും ലാസ്റ്റ് അതെല്ലാം കഴിഞ്ഞ് അറ്റ് ലാസ്റ്റാണ് യു എൻ ഒ വന്നത്. അതിനുശേഷം പിന്നെ അങ്ങനെ ആണവയുദ്ധങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ അറ്റ് ലാസ്റ്റ് എന്നൊക്കെ ഓർത്തിരിക്കാൻ പറ്റുന്നവർക്ക് അറ്റ്ലാന്റിക് എന്ന് ഓർത്തിരിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ Atlantic treaty, Atlantic treaty at എന്ന് ഓർത്താലും മതി. അറ്റ്ലാന്റിക് ചാർട്ടർ, അറ്റ്ലാന്റിക് ചാർട്ടർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണത്തിന് വഴിതെളിച്ച ഉടമ്പടിയാണ് Atlantic Charter nineteen forty one. Atlantic Charter nineteen forty one ആണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണത്തിന് വഴിതെളിച്ച ഉടമ്പടി. ഓർത്തിരിക്കുക, ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണത്തിന് വഴിതെളിച്ച ഉടമ്പടി Atlantic Charter nineteen forty one. Atlantic Charter ഒപ്പുവെച്ച നേതാക്കൾ രണ്ടുപേരുടെ പേരുകളും പ്രധാനപ്പെട്ടതാണ്. യു എസ് എ പ്രസിഡന്റായ അന്നത്തെ പ്രസിഡന്റായ ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റും അതുപോലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ വിൻസ്റ്റൺ ചർച്ചിലുമാണ് അറ്റ്ലാന്റിക് ചാർട്ടർ ഒപ്പുവെച്ച നേതാക്കൾ. യു എസ് എ പ്രസിഡന്റായ Franklin Roosevelt, U S A U S പ്രസിഡന്റായ ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ വിൻസ്റ്റൺ ചർച്ചിലുമാണ് അറ്റ്ലാന്റിക് ചാർട്ടർ ഒപ്പുവെച്ചത്. ഐക്യരാഷ്ട്ര സംഘടന എന്ന ആശയം മുന്നോട്ട് വെച്ചത് തന്നെ ഈ ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റാണ്. അതുപോലെ തന്നെ യുണൈറ്റഡ് നേഷൻസ് എന്ന പേര് നിർദ്ദേശിച്ചതും ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് തന്നെയാണ്. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടന എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി, യുണൈറ്റഡ് നേഷൻസ് എന്ന പേര് നിർദ്ദേശിച്ചത് എന്നൊക്കെ ആരൊക്കെ ആരാണ് എന്നൊക്കെ ചോദിച്ചാൽ ഉത്തരം ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ആണ് എന്നോർത്തിരിക്കുക. നമ്മൾ നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ അറ്റ്ലാന്റിക് ചാർട്ടറിനെ പറ്റി പറഞ്ഞല്ലോ, ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണത്തിന് വഴിതെളിച്ച ഉടമ്പടി അറ്റ്ലാന്റിക് ചാർട്ടർ എന്ന്. ഈ അറ്റ്ലാന്റിക് ചാർട്ടർ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി ഒന്നും തിരിച്ചിട്ടാലും എന്ത് വരും? പതിനാല്. അപ്പോൾ നമുക്ക് എഴുതാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, ഈ നാൽപ്പത്തി ഒന്ന് തിരിച്ചിടുമ്പം പതിനാല് വരും അല്ലേ? പതിനാല് ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പതിനാലിനാണ് അറ്റ്ലാന്റിക് ചാർട്ടർ ഒപ്പുവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പതിനാലിന് അറ്റ്ലാന്റിക് ചാർട്ടർ ഒപ്പുവെച്ചു എന്ന് അറിഞ്ഞിരിക്കുക. ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കുവാൻ തീരുമാനിച്ച സമ്മേളനം ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം യാൾട്ട സമ്മേളനമാണ്. യാൾട്ട യാൾട്ട സമ്മേളനമാണ് ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കുവാൻ തീരുമാനിച്ച സമ്മേളനം. നാൽപ്പത്തിയഞ്ച് ഉക്രൈനിലാണ് നടന്നത്. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കാൻ തീരുമാനിച്ച സമ്മേളനം യാൾട്ട സമ്മേളനമാണ്. ഇതിൽ പങ്കെടുത്ത പ്രമുഖ നേതാക്കളാണ് റൂസ്വെൽറ്റ്, വിൻസ്റ്റൺ ചർച്ചിൽ, അതുപോലെ സ്റ്റാലിൻ. സ്റ്റാലിനും റൂസ്വെൽറ്റും വിൻസ്റ്റൺ ചർച്ചിലും ഒക്കെ യാൾട്ട സമ്മേളനത്തിൽ, യാൾട്ട കോൺഫറൻസിൽ പങ്കെടുത്തു. ഐക്യരാഷ്ട്രസഭയ്ക്ക് ആ പേര് നിർദ്ദേശിച്ച സമ്മേളനം ഏത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ വാഷിങ്ടൺ സമ്മേളനമാണ്. വാഷി വാഷിങ്ടൺ സമ്മേളനത്തിനാണ് ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് ആ ഒരു പേര് നിർദ്ദേശിച്ചത്. യു എന്നിൻ്റെ ഭരണഘടന അറിയപ്പെടുന്ന പേരെന്ത് എന്ന് ചോദിക്കാം. അതിൻ്റെ പേരെന്താണ്? U N charter. U N charter എന്നാണ് യു എന്നിൻ്റെ ഭരണഘടന അറിയപ്പെടുന്നത്. U N charter. U N U N ഒയുടെ യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ്റെ ലക്ഷ്യം നിർവചി നിർവചിച്ചിരിക്കുന്ന യു എൻ ചാർട്ടറിലെ ആർട്ടിക്കിൾ ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? ഒന്നാമത്തെ ആർട്ടിക്കിൾ, ആർട്ടിക്കിൾ വണ്ണിലാണ് ഇതിൻ്റെ ലക്ഷ്യം നിർവചിച്ചിരിക്കുന്നത്. യു എൻ ഒയുടെ ലക്ഷ്യം നിർവചിച്ചിരിക്കുന്ന യു എന്നിലെ ചാർട്ടർ ആർട്ടിക്കിൾ ഒന്നാണ്. അതുപോലെ തന്നെ യു എന്നിൻ്റെ ലക്ഷ്യങ്ങളും അംഗരാജ്യങ്ങളുടെ അവകാശങ്ങളും കടമകളും പ്രതിപാദിക്കുന്ന ഔദ്യോഗിക രേഖ ഏത് എന്നൊക്കെ ചോദിച്ചാലും ഉത്തരം യു എൻ ചാർട്ടറാണ്. യു എന്നിൻ്റെ ലക്ഷ്യങ്ങളും അംഗരാജ്യങ്ങളുടെ അവകാശങ്ങളും കടമകളും ഒക്കെ പ്രതിപാദിക്കുന്ന ഔദ്യോഗിക രേഖ യു എൻ ചാർട്ടറാണ്. യു എൻ ചാർട്ടറിൻ്റെ ആമുഖം തയ്യാറാക്കിയത് ഫീൽഡ് മാർഷൽ സ്മട്സ് ആണ്. ഫീൽഡ് മാർഷൽ സ്മട്സ് ആണ് യു എൻ ചാർട്ടറിൻ്റെ ആമുഖം തയ്യാറാക്കിയത്. യു എൻ ചാർട്ടറിന് രൂപം നൽകിയ സമ്മേളനം നടന്നത് വാഷിങ്ടൺ ഡി സിയിലെ ഡംബാർട്ടൺ ഓക്സിലാണ്. വാഷിങ്ടൺ ഡി സിയിലെ ഡംബാർട്ടൺ ഓക്സിലാണ് യു എൻ ചാർട്ടറിന് രൂപം നൽകിയ സമ്മേളനം നടന്നത്. യു എൻ ചാർട്ടർ ഒപ്പുവച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്തിയാറ്. യു എൻ ചാർട്ടർ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്തിയാറ്. ഇതൊന്ന് ഈ ഡേറ്റ് ഒന്ന് ഓർത്തിരുന്നോണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്താറിനാണ് യു എൻ ചാർട്ടർ ഒപ്പുവെച്ചത്. യു എൻ ചാർട്ടർ ഒപ്പുവെച്ച സമ്മേളനം ഏതെന്ന് ചോദിച്ചാൽ സാൻ ഫ്രാൻസിസ്കോ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നാൽപ്പത്തി അഞ്ചിലെ സാൻ ഫ്രാൻസിസ്കോ സമ്മേളനത്തിൽ വെച്ച് അമ്പത് രാജ്യങ്ങളാണ് യു എൻ ചാർട്ടറിൽ ഒപ്പുവെച്ചത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്താറിനാണ് യു എൻ ചാർട്ടർ ഒപ്പുവെച്ചത്. സാൻ ഫ്രാൻസിസ്കോ സമ്മേളനത്തിൽ അമ്പത് രാജ്യങ്ങളാണ് നാൽപ്പത്തി അഞ്ചിലെ സാൻ ഫ്രാൻസിസ്കോ സമ്മേളനത്തിൽ വെച്ച് യു എൻ ചാർട്ടറിൽ ഒപ്പുവെച്ചത്. എന്നാൽ യു എൻ ഒ സ്ഥാപകാംഗങ്ങളുടെ എണ്ണം അമ്പത്തി ഒന്നാണ്. അമ്പത്തി ഒന്നാമതായി ഒപ്പുവെച്ച പോളണ്ടിനെയും സ്ഥാപകാംഗമായി പരിഗണിക്കുന്നു. പോളണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ പതിനഞ്ചിനാണ് ഒപ്പുവെച്ചത്. അപ്പം യു എൻ ഒയുടെ സ്ഥാപകാംഗങ്ങളുടെ എണ്ണം അമ്പത്തി ഒന്നാണെന്ന് ഓർത്തിരിക്കുക.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ സാൻ ഫ്രാൻസിസ്കോ സമ്മേളനത്തിൽ വെച്ച് അമ്പത് രാജ്യങ്ങളാണ് ഒപ്പുവെച്ചതെങ്കിലും അമ്പത്തി ഒന്നാമത്തെ അമ്പത്തി ഒന്നാമതായി ഒപ്പുവെച്ച പോളണ്ടിനെയും സ്ഥാപകാംഗമായി അംഗീകരിക്കുന്നുവെന്ന് അറിഞ്ഞിരിക്കുക. യു എൻ ഔപചാരികമായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാല്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ ഇരുപത്തിനാല് യു എൻ ദിനമായി കണക്കാക്കപ്പെടുന്നു. യു എൻ ഔപചാരികമായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാല്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ ഇരുപത്തിനാല് എന്ത് ദിനമാണ്? യു എൻ ദിനമായി കണക്കാക്കപ്പെടുന്നു. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആപ്തവാക്യം എന്ത് എന്ന് പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിക്കാറുണ്ട്. അതൊന്ന് ഓർത്തിരുന്നോണം. ഇത് നിങ്ങളുടെ ലോകമാണ് എന്നുള്ളതാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആപ്തവാക്യം. ഇതാരുടെ ലോകമാണ്? ഇത് നിങ്ങളുടെ ലോകമാണ്. ഇത് നിങ്ങളുടെ ലോകമാണ് എന്നുള്ളതാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആപ്തവാക്യം. ഇത് നിങ്ങളുടെ ലോകമാണ്. അതുപോലെ തന്നെ യു എൻ പതാക നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപതിനാണ്. യു എൻ പതാകയുടെ നിറം ഇളം നീല. ഇളം നീലയാണ് യു എൻ പതാകയുടെ നിറം. ചരിത്രത്തിൽ ആദ്യമായി യു എൻ ചാർട്ടർ വിവർത്തനം ചെയ്യപ്പെട്ട ഇന്ത്യൻ ഭാഷ സംസ്കൃതമാണ്. അതൊന്ന് ഓർത്തോണം, നമ്മുടെ ഇന്ത്യയായിട്ട് ബന്ധപ്പെട്ടതാണ്. സംസ്കൃതമാണ് ചരിത്രത്തിൽ ആദ്യമായി യു എൻ ചാർട്ടർ വിവർത്തനം ചെയ്യപ്പെട്ട ഇന്ത്യൻ ഭാഷ. ചരിത്രത്തിലാദ്യമായി യു എൻ ചാർട്ടർ വിവർത്തനം ചെയ്ത ഇന്ത്യൻ ഭാഷ സംസ്കൃതമാണ്. അതുപോലെ തന്നെ യു എൻ ചാർട്ടർ സംസ്കൃതത്തിലേക്ക് വിവർത്തനം ചെയ്തത് ജിതേന്ദ്രകുമാർ ത്രിപാഠിയാണ്. ജിതേന്ദ്രകുമാർ ത്രിപാഠി. യു എൻ ചിഹ്നം അംഗീകരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഏഴിനാണ്. യു എന്നിൻ്റെ ആസ്ഥാന മന്ദിരം പണി കഴിപ്പിക്കാൻ ആവശ്യമായ പതിനെട്ട് ഏക്കർ ഭൂമി സൗജന്യമായി നൽകിയ അമേരിക്കൻ കോടീശ്വരനാണ് ജോൺ ഡി റോക്ക് ഫെല്ലർ. ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, ജോൺ ഡി റോക്ക് ഫെല്ലർ ഈ ഒരു പതിനെട്ട് ഏക്കർ സൗജന്യമായി നൽകി. യു എന്നിൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായ നഗരം ലണ്ടനാണ്. യു എന്നിൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായ നഗരം ലണ്ടനാണ് എന്ന് അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചേക്കുന്നത്. ഇത് കൂടാതെ യു എൻ ഒയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലാതെ വിവിധ അന്താരാഷ്ട്ര സംഘടനകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ദേവസ്വം ബോർഡ് എക്സാമിന് എന്തായാലും പഠിച്ചിട്ടേ പരീക്ഷയ്ക്ക് പോകാവുള്ളൂ. അത് ഈ യു എൻ്റെ ഈ ഒരു കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം ഇന്ന് തന്നെ മുഴുവനായിട്ട് ഈ അന്താരാഷ്ട്ര സംഘടനകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലെ നോട്ടെടുത്ത് വെച്ച് ഇന്ന് തന്നെ വായിച്ച് പഠിക്കുക. ആ നോട്ടും കാര്യങ്ങളൊന്നും കയ്യിലില്ലാത്തവർക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് എല്ലാ സബ്ജക്ട്സിൻ്റെയും വീഡിയോ ക്ലാസ്സും നോട്ട്സും എല്ലാം ഉൾപ്പെടുത്തി നമ്മളൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്. അത് വേണമെന്നുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സാപ്പിൽ devaswom L D C എന്ന് മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Thank.